മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഇതിന് ഇവർക്ക് യാതൊരുവിധ പൈസ ചെലവും വരുന്നില്ല. ഇന്ത്യയിൽ 24ഓളം കേന്ദ്രങ്ങളിലായിട്ട് പ്രവർത്തിക്കുന്ന ഈ സ്ഥാപനങ്ങളിലൂടെ നിങ്ങളുടെ വീടിനടുത്തുള്ള ഒരു ഭിന്നശേഷിക്കാരനെ ജീവിതത്തിൻ്റെ അടുത്ത ലെവലിലേക്ക് എത്തിക്കുവാൻ സാധിച്ചു കഴിഞ്ഞാൽ അതായിരിക്കും നമ്മൾ ലൈഫിൽ ചെയ്യുന്ന ഏറ്റവും വലിയൊരു പുണ്യപ്രവൃത്തി.
ഷമീർ സാർ പറഞ്ഞതുപോലെ ഭിന്നശേഷിക്കാരായ നമ്മളുടെ സുഹൃത്തുക്കൾക്ക് വേണ്ടിയിട്ട് നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യണം. കാരണം എന്താണെന്ന് വെച്ചാൽ ഭിന്നശേഷിക്കാരായ ആളുകളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് അവർക്കൊരു തൊഴിൽ എന്നുള്ള രീതിയിൽ തൊഴിൽ പരിശീലനം നടത്തുന്ന ഒരു സംവിധാനത്തെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ ഷമീർ സാർ നമ്മളുമായിട്ട് ഷെയർ ചെയ്യുന്നത്.
എൻ്റെ പേര് ഷമീർ CK. ഞാനൊരു കരിയർ കൗൺസിലറാണ്. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും അവരിഷ്ടപ്പെടുന്ന ജോലി കണ്ടെത്തുവാൻ എന്താണ് ചെയ്യേണ്ടത്, ഇത് പറഞ്ഞു കൊടുക്കുക എന്നുള്ളതാണ് എൻ്റെ ജോലി. ഇതിൻ്റെ ഭാഗമായി കഴിഞ്ഞ 14 വർഷമായിട്ട് ഗവൺമെൻറ് സംവിധാനങ്ങളുമായും പ്രൈവറ്റ് മേഖലയിലും ഞാൻ പ്രവർത്തിക്കുന്നു. നമ്മളൊരു വ്യക്തിയെ, ഒരു ഭിന്നശേഷിക്കാരൻ ഒരു വ്യക്തിയെ എടുത്തു നോക്കുമ്പോൾ അവൻ്റെ ലൈഫിൽ വന്ന മാറ്റം എങ്ങനെയാണ് നമ്മൾ അളക്കുന്നത്? ജീവിത നിലവാരം ഉയരണം, അതിനവന് തൊഴിൽ വേണം. ആ തൊഴിൽ പരിശീലനവും വിദ്യാഭ്യാസ പരിശീലനവും കൃത്യമായി നമ്മൾ അവരിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. ബസ്സിൽ അവർക്കിരിക്കുവാനുള്ളൊരു ഇടം നൽകുന്നതിലോ അല്ലെങ്കിൽ ബിൽഡിങ്സ് പണിയുമ്പോൾ ബാരിയർ ഫ്രീ ബിൽഡിംഗ് എന്ന രീതിയിൽ മഞ്ഞ വരകൾ ഇടുന്നതിലോ അല്ല ഒരു ഭിന്നശേഷിക്കാരൻ്റെ സംവരണം വരുന്നത്. ഒരു ഭിന്നശേഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം അവനവൻ്റെ ആത്മാഭിമാനത്തോടു കൂടി നമ്മളെല്ലാവരും ഇടപഴകുന്നത് പോലെ ഈ സമൂഹത്തിൽ എല്ലാ തലത്തിലും ഇടപഴകാനായിട്ടുള്ളൊരു അവസരം നമ്മൾ നൽകണം. അതിനുള്ള സാമ്പത്തികപരമായിട്ടുള്ള സ്രോതസ്സാണ് നമ്മൾ അവർക്ക് നൽകേണ്ടത്. അവിടെയാണ് ഭിന്നശേഷിക്കാരുടെ തൊഴിലും അവരുടെ കരിയറും ഒരു വിഷയമായിട്ട് വരുന്നത്. ഭിന്നശേഷിക്കാരെ സംബന്ധിച്ചിടത്തോളം ആ വാക്ക് സൂചിപ്പിക്കുന്നത് തന്നെ എന്താണ്? ഭിന്നശേഷി. അവർക്ക് ചെയ്യാൻ പറ്റാത്തതായിട്ട് ഇന്ന് ലോകത്ത് യാതൊന്നും തന്നെ ഇല്ല. ശരീരം പോലും ഇണക്കാൻ സാധിക്കാത്ത എത്രയോ ഭിന്നശേഷിക്കാരാണ് സമൂഹത്തിൻ്റെ വ്യത്യസ്തമായ തുറകളിൽ കോൺട്രിബ്യൂഷൻസ് ചെയ്തിട്ടുള്ളത്. അവർക്ക് സമൂഹത്തിലേക്ക് ഇറങ്ങിത്തിരിക്കണം. അതിനുള്ള സാമ്പത്തിക ഭദ്രത നൽകുക എന്നുള്ളതാണ് നമ്മൾ ഒരു സൊസൈറ്റി എന്ന രീതിയിൽ നമ്മളൊരു ഉത്തരവാദിത്വം, ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്വം അത് തന്നെയാണ്. ഒറ്റവാക്കിൽ പറയുകയാണെങ്കിൽ, നിങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ഭിന്നശേഷിക്കാരനുണ്ടെങ്കിൽ അവന് വേണ്ട ഒരു ഇമോഷണൽ സപ്പോർട്ട് എന്നതിനേക്കാൾ ഉപരി അവന് വേണ്ട ഒരു ലൈവ്ലിഹുഡ് സപ്പോർട്ടാണ് നിങ്ങൾ നൽകേണ്ടത്. അതിനുള്ള സംവിധാനം നമുക്കിന്ന് കേരളത്തിലും പുറത്തും ഇഷ്ടം പോലെ അവൈലബിൾ ആണ്. ഞാൻ പ്രവർത്തിക്കുന്നത് നാഷണൽ കരിയർ സർവീസിൻ്റെ ഭാഗമായാണ്. National Career Service Ministry of Labour and എംപ്ലോയ്മെൻറ്റിൻ്റെ കീഴിൽ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി മാത്രം, അവരെ തൊഴിൽ മേഖലയിൽ മുന്നോട്ട് കൊണ്ടുവരാൻ വേണ്ടി മാത്രമുള്ള സ്ഥാപനങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. കേരളത്തിൽ എത്ര പേർക്ക് ഇതിനെക്കുറിച്ച് അറിയാം? ഇന്ത്യയിലുടനീളം 24ഓളം സ്ഥലങ്ങളിലായിട്ട് National Career Service Centre for Differently Abled എന്നൊരു സ്ഥാപനം പ്രവർത്തിക്കുന്നുണ്ട്. കേന്ദ്ര ഗവൺമെൻറ് നേരിട്ട് നടത്തുന്ന സ്ഥാപനങ്ങളാണ്. നാഷണൽ കരിയർ സർവീസിൻ്റെ ഭാഗമായുള്ള ഈ സെൻറ്ററുകളിൽ വ്യത്യസ്തമായ 10-ലധികം ട്രേഡുകളിലാണ് ഇവർക്ക് ട്രെയിനിങ് നൽകുന്നത്.
അതിൽ തന്നെ ഓഫീസ് സംവിധാനം, ഒരു വീടിൻ്റെ മൂലയിൽ ഒതുങ്ങിപ്പോകേണ്ട ഒരു ഭിന്നശേഷിക്കാരനെ ഒരു സ്ഥാപനത്തിൻ്റെ ഓഫീസ് സംവിധാനത്തിലേക്ക് എത്തിക്കുവാൻ വേണ്ട ഓഫീസ് ഓട്ടോമേഷനുമായി ബന്ധപ്പെട്ട ട്രെയിനിങ് പ്രോഗ്രാം ഈ സെൻറ്ററുകൾ വഴി നൽകുന്നുണ്ട്. അതുപോലെ തന്നെ ഈവൻ ബുദ്ധിപരമായ വെല്ലുവിളിയുള്ള കുട്ടിയാണെങ്കിൽ പോലും അവൻ്റെ ഒരു സ്കില്ലുണ്ടായിരിക്കും. ഒരു കൈത്തൊഴിൽ അവനെ പഠിപ്പിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ഞാൻ പലപ്പോഴും ഈ സെൻറ്റർ സന്ദർശിക്കുമ്പോൾ അവിടെ വളരെ ഭംഗിയായിട്ട് കൈത്തൊഴിലുമായി ബന്ധപ്പെട്ട, പ്രത്യേകിച്ച് കാർപ്പൻറ്റിങ്, അതുപോലെ തന്നെ ടൈലറിങ്, അതുപോലെ തന്നെ വാച്ച് റിപ്പയറിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, അതിനേക്കാൾ ഉപരി ഇലക്ട്രോണിക് ഉപകരണങ്ങളുടെ മെയിൻ്റനൻസ് വരെ ചെയ്യുന്ന വിദ്യാർത്ഥികളെ ഞാൻ നേരിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ടെക്നിക്കൽ, ഒഫീഷ്യൽ, ക്ലറിക്കൽ മേഖലയിലുള്ള ട്രെയിനിങ് ആണ് ഈ നാഷണൽ കരിയർ സെൻറ്റേഴ്സ് വഴി നമ്മുടെ ഭിന്നശേഷിക്കാരായ സഹോദരങ്ങൾക്ക് ലഭിക്കുന്നത്. ഭിന്നശേഷിക്കാരനായ ഒരു വിദ്യാർത്ഥിയെ പഠിപ്പിക്കുന്നത് മുതൽ അവൻ്റെ ജീവിതത്തിൻ്റെ എല്ലാ തുറകളിലേക്കും ടച്ച് ചെയ്യുന്ന രീതിയിലുള്ള എല്ലാവിധ സർവീസുകളും നമ്മുടെ ഭിന്നശേഷി കമ്മീഷണറേറ്റിൻ്റെ ഭാഗമായിട്ട് അവൈലബിൾ ആണ്. ട്രെയിനബിളായിട്ടുള്ള ഒരു എബിലിറ്റിയാണ് ആ ഒരു വ്യക്തിക്കുള്ളതെങ്കിൽ തീർച്ചയായും നമുക്കവരെ ഡിഫറെൻ്റ് ആയിട്ടുള്ള കൈത്തൊഴിലുകളിലും അതുപോലെ തന്നെ ഏതൊരു ഓഫീസ് സംവിധാനത്തിൻ്റെ ബാക്ക് എൻഡ് കൈകാര്യം ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്കവരെ ട്രെയിൻ ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. സ്വാഭാവികമായിട്ടും ട്രെയിനബിളായ ഒരു വിഭാഗം ആയിരിക്കണം എന്നൊരു ക്രൈറ്റീരിയ അവിടെ ഉണ്ട്. സെലക്ഷൻ കിട്ടിക്കഴിഞ്ഞാൽ ആദ്യത്തെ 3 മാസം ഇവരെ എല്ലാ ട്രെയിനിങ്ങും ഇവർക്ക് ചെയ്യാൻ സാധിക്കുന്നത് ഏത് മേഖലയിലാണ്, ഇവർക്ക് തിളങ്ങുവാൻ സാധിക്കുന്നത് ഏത് മേഖലയിലാണെന്ന് മനസ്സിലാക്കാൻ എല്ലാ ട്രേഡിലും അവർക്കവിടെ പരിശീലനം നൽകും. ഇവരേതെങ്കിലും ഒരു ട്രേഡിൽ ഒരു മുൻകൈ കാണിക്കുന്നുണ്ടെങ്കിൽ അത് തുടർന്ന് ഇവരെ പഠിപ്പിക്കുകയും ആ ഒരു വിഷയത്തിൽ ഡിപ്ലോമ നൽകുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല, ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം, ഇതിന് ഇവർക്ക് യാതൊരുവിധ പൈസ ചെലവും വരുന്നില്ല. 2500 രൂപ സ്റ്റൈഫൻഡോട് കൂടിയിട്ടാണ് National Career Service Centre for Differently Abled ഈ പറയുന്ന ട്രെയിനിങ് ഇന്ത്യയിലുടനീളം നൽകിക്കൊണ്ടിരിക്കുന്നത്. കോഴ്സ് കഴിഞ്ഞാൽ ജോലി, അവർക്ക് ആ ട്രെയിനിങ് കഴിഞ്ഞാൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കടമ്പ എന്ന് പറയുന്നത് ഇവരെ ആക്സെപ്റ്റ് ചെയ്യുന്ന എംപ്ലോയേഴ്സിനെ കണ്ടെത്തുക എന്നുള്ളതാണ്. ഭിന്നശേഷിക്കാരുടെ ഏറ്റവും വലിയൊരു പ്രശ്നമെന്ന് പറയുന്നത് ജോലി ചെയ്യാൻ അവർ തയ്യാറാണെങ്കിലും ഇവർക്ക് ജോലി നൽകുവാനായിട്ട് നമ്മുടെ സമൂഹം, നമ്മുടെ ഈ പറയുന്ന സംവിധാനം എത്രത്തോളം മുന്നോട്ട് വരുന്നുണ്ട്. നമ്മളെപ്പോഴും അവരെ ഇവരെ ഒന്നും ചെയ്യാൻ സാധിക്കാത്തവരാണ്, ഇവരെ നമുക്ക് പാമ്പർ ചെയ്ത് കൊണ്ട് നടക്കാനേ സാധിക്കുള്ളൂ എന്ന് കരുതി ഇവരെ ഒഴിവാക്കുന്ന തൊഴിൽ ഇടങ്ങളുണ്ട്. അതിനെല്ലാം വലിയ മാറ്റം വന്നു കഴിഞ്ഞു. ഒരുപാട് കോർപ്പറേറ്റ് സ്ഥാപനങ്ങൾ അവരുടെ സോഷ്യൽ റെസ്പോൺസിബിലിറ്റിയുടെ ഭാഗമായി, CSRൻ്റെ ഭാഗമായി ഇവർക്ക് വേണ്ട പ്രത്യേക തൊഴിലിടങ്ങൾ തയ്യാറാക്കി നൽകുന്നുണ്ട്. ഇന്ന് കേരളത്തിലും വിദേശത്തും പ്രവർത്തിക്കുന്ന എത്രയോ മൾട്ടിനാഷണൽ കമ്പനികൾ ഭിന്നശേഷി സൗഹാർദ്ദപരമായിട്ട് അവർക്ക് വേണ്ടി പ്രത്യേകം തൊഴിലവസരങ്ങൾ നൽകുന്നുണ്ട്. ഗവൺമെൻറ്റിൻ്റെ നിയമപ്രകാരം തന്നെ ഭിന്നശേഷി സംവരണം നമുക്കിന്ന് അവൈലബിൾ ആണ്. ഈ നാഷണൽ കരിയർ സർവീസ് സെൻറ്ററിലൂടെ വ്യത്യസ്തമായ ട്രെയിനിങ് കഴിഞ്ഞിറങ്ങുന്ന ഓരോ ഭിന്നശേഷിക്കാരനും അവനെ ആക്സെപ്റ്റ് ചെയ്യുന്ന, അവനെ അംഗീകരിക്കുന്ന, അവൻ്റെ കുറവുകളെ മനസ്സിലാക്കി അവൻ്റെ കഴിവുകൾക്ക് അവസരം നൽകുന്ന എംപ്ലോയീസിൻ്റെ ഒരു നീണ്ട നിര തന്നെ ഈ നാഷണൽ കരിയർ സർവീസിൻ്റെ ഭാഗമായി പ്രവർത്തിക്കുന്നുണ്ട്. പഠിച്ചിറങ്ങുന്ന ഓരോ ഭിന്നശേഷി സുഹൃത്തുക്കളും National Career Service for Differently ഏബിൾഡുമായി സഹകരിക്കുന്ന എംപ്ലോയേഴ്സിലേക്ക് കൃത്യമായി പ്ലേസ്മെൻറ്റ് സർവീസിലൂടെ എത്തിപ്പെടുന്നുണ്ട്. നാഷണൽ കരിയർ സർവീസിൻ്റെ വെബ്സൈറ്റ് ncs.gov.in, ഈ ഒരു വെബ്സൈറ്റിൽ കയറി കഴിഞ്ഞാൽ 2023 വരെ എത്രത്തോളം ഭിന്നശേഷി സുഹൃത്തുക്കൾക്ക് ട്രെയിനിങ് ലഭിച്ചിട്ടുണ്ട്, അതിൽ എത്രത്തോളം ആളുകൾ ജോലിയിലേക്ക് എത്തിയിട്ടുണ്ട് എന്നുള്ളത് കൃത്യമായി ഇവിടെ കണക്ക് കൊടുത്തിട്ടുണ്ട്. ഈ രീതിയിൽ തൊഴിൽ പരിശീലനം നൽകുന്നത് മുതൽ അവരെ കൃത്യമായി സമൂഹത്തിൻ്റെ ഭാഗമാക്കാൻ സഹായിക്കുന്ന രീതിയിലുള്ള ഒരു എംപ്ലോയറുമായി കണക്ട് ചെയ്യുന്നത് വരെയുള്ള എല്ലാവിധ സർവീസും ഗവൺമെൻറ്റിൻ്റെ ഭാഗമായി ഈ സെൻറ്ററുകളിലൂടെ ലഭിക്കുന്നുണ്ട്. പക്ഷേ ഏറ്റവും വലിയ സങ്കടം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരളത്തിൽ പ്രവർത്തിക്കുന്ന നമ്മുടെ സെൻ്ററായിട്ടുള്ള National Career Service for Different ലേബിളിൻ്റെ നാലാഞ്ചിറ centre Thiruvananthapuram ജില്ലയിലാണ്. അവിടെ പഠിക്കുന്നത് കൂടുതലും മറ്റു സംസ്ഥാനങ്ങളിൽ നിന്നുള്ള കുട്ടികളാണ്. നമ്മുടെ കുട്ടികളെ കണ്ടെത്തുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. മലയാളികളുടെ ഒരു പൊതുബോധമുണ്ട്, അതായത് ഡിഫറെൻ്റ് ലേബിൾഡായൊരു കുട്ടി നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ അവനെ റൂമിൻ്റെ അകത്തളങ്ങളിൽ അല്ലെങ്കിൽ ആ വീടിൻ്റെ ഒരു കോമ്പൗണ്ടിൽ മാത്രം ഒതുക്കുക, അതായത് അവനെ സംരക്ഷിക്കുക, അവന് അപകടങ്ങളൊന്നും സംഭവിക്കരുത് എന്ന ആ ഒരു തെറ്റായ ധാരണയിലാണ് നമ്മൾ അവരെ നമ്മുടെ കൈവെള്ളയിൽ ഒതുക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അവരെ നമ്മൾ തുറന്നു വിടണം. അവർക്ക് വേണ്ട സൂപ്പർവിഷനോട് കൂടിയിട്ട് തന്നെ അവരെ നമ്മൾ സമൂഹത്തിലേക്ക് ഇറക്കി വിടണം. പക്ഷെ നമ്മുടെ ഈ ഒരു പൊസസീവ്നെസ് കാരണം പലപ്പോഴും നമ്മൾ കുട്ടികളെ അവരുടെ കഴിവുകൾ പൂർണ്ണമായി ഉപയോഗപ്പെടുത്താൻ പറ്റുന്ന ഇടങ്ങളിലേക്ക് എത്തിക്കുന്നത് വളരെ കുറവാണ്. അതിൽ നിന്നെല്ലാം മാറ്റങ്ങൾ തീർച്ചയായിട്ടും വേണം. കേരളത്തിൻ്റെ ഒരു അങ്ങേ തലക്കിലാണ് ഈ ഒരു സ്ഥാപനം ഇരിക്കുന്നതെങ്കിലും കാസർഗോഡ് മുതൽ Trivandrum വരെയുള്ള എത്രയോ വിദ്യാർത്ഥികളുണ്ട്. നിങ്ങൾക്ക് വേണ്ട എല്ലാ സംവിധാനങ്ങളും അവിടെ അവൈലബിൾ ആണ്. നമ്മുടെ ആ ഒരു പേടി അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു പൊസസീവ്നെസ് മാറ്റി അവരെ സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു കറേജാണ് നമ്മൾ രക്ഷിതാക്കളും സമൂഹവും നൽകേണ്ടത്. ആ ഒരു സോഷ്യൽ ടീച്ചിങ് ആണ് നമുക്ക് ആവശ്യം. ഒരു പക്ഷേ അതില്ലാത്തത് കൊണ്ടായിരിക്കാം പലപ്പോഴും ഭിന്നശേഷിക്കാരായ ആളുകളെ നമ്മുടെ തൊഴിലിടങ്ങളിൽ നമ്മൾ കാണാത്തത്. അതിനൊരു മാറ്റം കൊണ്ടുവരാനായിട്ട് ഗവൺമെൻറ് സംവിധാനങ്ങളുണ്ട്, പ്രൈവറ്റ് സംവിധാനങ്ങളുണ്ട്, വ്യക്തികൾ നടത്തുന്ന സ്ഥാപനങ്ങളുണ്ട്. ഇതെല്ലാം നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതാണ്. അപ്പോൾ പ്രിയപ്പെട്ട വീഡിയോ കാണുന്ന നമ്മുടെ സുഹൃത്തുക്കൾ ചെയ്യേണ്ടത്, നിങ്ങളുമായി ബന്ധപ്പെട്ട ഒരു ഭിന്നശേഷിക്കാരനുണ്ടെങ്കിൽ തിരുവനന്തപുരം ജില്ലയിൽ നാലാഞ്ചിറയിൽ പ്രവർത്തിക്കുന്ന National Career service സെൻറ്ററിനെ കുറിച്ചുള്ളൊരു അറിവ് നിങ്ങൾ അവർക്ക് നൽകുക. ഓഫീസ് പ്രവൃത്തി ദിവസങ്ങളിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും നേരിട്ട് തന്നെ ഈ സ്ഥാപനം സന്ദർശിക്കാം. അവിടെ പോയി രജിസ്ട്രേഷൻ ചെയ്ത് അപ്പോയിൻമെൻറ്റിനൊന്നും ആവശ്യമില്ല. ഓക്കെ, നിങ്ങൾ ദൂരെ നിന്ന് വരുന്ന ആളുകളാണെങ്കിൽ വേണമെങ്കിൽ അവരുടെ ഫോൺ നമ്പറിൽ വിളിച്ചുകൊണ്ടോ അല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റിലോ നോക്കിയിട്ട് നിങ്ങൾക്ക് ഒരു അപ്പോയിൻമെൻറ്റ് എടുത്തുകൊണ്ട് പോവാം. അല്ല എങ്കിൽ നേരിട്ട് തന്നെ എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും അവിടെ ഉദ്യോഗസ്ഥർ പ്രവർത്തിക്കുന്നുണ്ട്, സൈക്കോളജിസ്റ്റുണ്ട്, കൗൺസിലേഴ്സുണ്ട്, ഇവർക്ക് വേണ്ട ട്രെയിനേഴ്സ് അവിടെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് നേരെ ഓഫീസിൽ ചെല്ലുവാനും ഇവരെ കണ്ടുമുട്ടുവാനും കാര്യങ്ങൾ വിശദമായി സംസാരിക്കാനുള്ള എല്ലാവിധ സൗഹാർദ്ദപരമായിട്ടുള്ളൊരു അന്തരീക്ഷമാണ് അവിടെയുള്ളത്.
തികച്ചും സൗജന്യമായിട്ട് ഭിന്നശേഷിക്കാർക്ക് വേണ്ടിയിട്ടുള്ള ഈ ഒരു പരിശീലന സംവിധാനത്തെക്കുറിച്ച് നമ്മളോട് സംസാരിച്ച ഷമീർ സാറിന് എല്ലാവിധ നന്ദിയും അറിയിക്കുകയാണ്. നിങ്ങൾ ഈ പരമാവധി ഈ വീഡിയോ നിങ്ങൾ എന്ത് ചെയ്യണമെന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതുപോലുള്ള സംവിധാനങ്ങളിലൂടെ ജോലിയിലെത്തുന്ന നമ്മുടെ ഭിന്നശേഷിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിത നിലവാരം നമുക്ക് ഷമീർ സാർ പറഞ്ഞതുപോലെ തന്നെ ഉയർത്താൻ സാധിക്കും. അതോടൊപ്പം അവർ മാത്രമല്ല ഉയരുന്നത്, അവരുടെ കുടുംബത്തിൻ്റെ സമാധാനം, കുടുംബത്തിൻ്റെ സാമ്പത്തികം എല്ലാം നമുക്ക് മെച്ചപ്പെടുത്താൻ പറ്റും. ആ അർത്ഥത്തിലൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരപ്പെടുത്തുന്ന രീതിയിൽ നിങ്ങൾ എല്ലാവർക്കും വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തായാലും ഇതിനോട് നമുക്ക് വേണ്ടി സംസാരിച്ച ഷമീർ സാറിന് ഒരിക്കൽ കൂടി നന്ദി അറിയിച്ചുകൊണ്ട് thank you for watching our channel Sakalam.